Bigg Boss Malayalam season 6-ന്റെ പ്രൊമോയിലോട്ട് പോകാം. എവിക്ഷനാണ്. പവർ ടീമും ക്യാപ്റ്റനും ഒഴിച്ച് ഹൗസിലുള്ള ബാക്കി എല്ലാവരോടും തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് എന്താ പറയാൻ തോന്നുന്നതെന്ന്. അപ്പൊ നമ്മളെ റസ്മിൻ പറയുന്നുണ്ട് എന്നെ പുറത്താക്കാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളെ ലാലേട്ടൻ വളരെ ചിരിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട് എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ എന്ന രീതിയിൽ. അടുത്തായിട്ട് നമ്മളെ നോറ എണീറ്റ് നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ എല്ലാ നോമിനേഷനിലും വരാറുണ്ട് ലാലേട്ട, എന്തോ ഈ ഒരു വീട്ടിലുള്ള ആളുകൾക്കൊന്നും എന്നെ ഇഷ്ടമല്ല എന്നൊന്ന് തോന്നുന്നു. അപ്പോൾ ലാലേട്ടൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട് എന്തോ ഇഷ്ടമാണ് എന്തായാലും. അപ്പോൾ നമ്മളെ നോറ തിരിച്ചു പറയുന്നത് ഇഷ്ടമല്ല എന്നത്. എന്തായാലും നോറ സേഫ് ആണെന്നാണ് ഈ ഒരു പ്രൊമോയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജാസ്മിനോടും അതേപോലെ തന്നെ ജിന്റോയോടും എണീറ്റ് നിൽക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ആ ഒരു പ്രൊമോയുടെ ലാസ്റ്റ് ആയിട്ടാണ് ജാസ്മിന്റെയും ജിന്റോയുടെയും മുഖങ്ങൾ കാണിക്കുന്നത്. എന്തോ നിങ്ങൾ രണ്ടുപേരും സേഫ് അല്ല എന്നാണ് ലാലേട്ടൻ പറയുന്നത്. ലാലേട്ടന്റെ ആ ഒരു വാക്കുകളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്തോ പുറത്തുള്ള പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റാൻ ജിന്റോയ്ക്കും ജാസ്മിനും ഈ ഒരു വീക്കിൽ കഴിഞ്ഞില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ലാലേട്ടൻ അങ്ങനെ പറയേണ്ട ഒരു ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമ്മളെ ഈ ഒരു പ്രൊമോ പലരുടെയും മനസ്സുകൾ തകർക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരിക്കും. കാരണം ആരാവും ഈ ഒരു എവിക്ഷനിൽ പുറത്തു പോവുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.